ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. നിലാവിൻ്റെ നിർമ്മലത ആർന്ന ആ മാല വായുസുതൻ്റെ വിശാല വക്ഷസ്ഥലത്തിൽ മാമലയിൽ വെൺമുകിലെന്ന പോലെ വെട്ടിത്തിളങ്ങി. ദ്വിവിദൻ, മൈന്ദൻ തുടങ്ങിയ ഹരിവരന്മാർക്കും വയോവൃദ്ധരായ വാനരേന്ദ്രന്മാർക്കും ഉത്തമ വസ്തുക്കളെ രാജരാജൻ ബഹുമാനിച്ച് സമ്മാനിച്ചു. യഥോചിതങ്ങളായ വസ്ത്രാഭരണാദികൾ വിഭീഷണ ചക്രവർത്തിക്കും ജാമ്പവാൻ, ഹനുമാൻ എന്നിവരോടുകൂടിയ സുഗ്രീവനും ശ്രീരാമചന്ദ്രൻ കൊടുത്ത് സൽക്കരിച്ചു. വന്നു ചേർന്ന സകല വാനരന്മാരും ദേവസമ്മാനങ്ങളാൽ ആനന്ദാപ്തിയിൽ ആറാടി. സത്കർമ്മങ്ങൾ മാത്രം ചെയ്യുന്ന ദാശരഥിയാൽ വേണ്ട പോലെ ബഹുമാനിക്കപ്പെടുകയും സർവവിധ കാമസന്ധായക രത്നങ്ങൾ ലഭിക്കുകയും ചെയ്ത കപിപ്പട സന്തുഷ്ടചിത്തരായി സ്വഭവനങ്ങളിലേക്ക് പുറപ്പെട്ടു. ശ്രീരാമ പട്ടാഭിഷേകം ദർശിക്കുവാൻ പുണ്യം സിദ്ധിച്ച സുഗ്രീവാദി വാനരന്മാർ അയോധ്യ ചക്രവർത്തിയാൽ സൽകൃതരായി കിഷ്കിന്ധാ നഗരിയിലേക്ക് സ്വജന്മം കൃതകൃത്യമായി എന്ന വിശ്വാസത്തോടെ മടങ്ങി. ദേവദേവന്റെ സഹചാരിത്വം കൊണ്ട് അനശ്വര യശസ് സമ്പാദിച്ച രാജാ വിഭീഷണൻ, ധാർമ്മിക കുലോത്തംസനായ ലങ്കേശ്വരൻ, രാക്ഷസേന്ദ്രരായ അമാത്യന്മാരോടൊന്നിച്ച് കുലധനമായി ലഭിച്ച ലങ്കയിലേക്ക് യാത്രയായി. ഉദാരഹൃദയനും ശത്രുക്കളെ മുഴുവൻ വിജയിച്ചവനും സൽകീർത്തി അനശ്വരമായി സമ്പാദിച്ചവനും ആനന്ദസ്വരൂപനുമായ ശ്രീരാമദേവൻ പ്രജാശാസനം ചെയ്ത് പിതൃതുല്യം രാജ്യമെല്ലാം പരിപാലിച്ചു. ധർമ്മജ്ഞനായ ലക്ഷ്മണൻകുമാരനോട് ഏകാന്തത്തിൽ വെച്ച് ഒരു ദിവസം ആ സത്യസ്വരൂപി, ധർമ്മവിജ്ഞനായ കുമാര, മഹത്തായ സൈന്യങ്ങളോടുകൂടിയതും ഇക്ഷ്വാകു വംശരാജവര്യന്മാർ പരിരക്ഷിച്ചിരുന്നതുമായ ഈ അയോധ്യയെ നമ്മുടെ പിതാക്കന്മാർ കൈക്കൊണ്ടിരുന്നത് പോലെ രക്ഷിക്കൂ. യുവരാജ എന്ന പട്ടത്തോടെ ധാർമ്മികമായ ആഗ്രഹങ്ങൾ യഥേഷ്ടം അനുഭവിക്കൂ. മഹാപ്രഭു വീണ്ടും വീണ്ടും യുക്തിയുക്തങ്ങളായ വാക്കുകൾ സൗമിത്രിയോട് പറഞ്ഞു. യുവരാജാ സ്ഥാനം ഏതു വിധത്തിലും സ്വീകരിക്കുവാൻ അർഹത ലക്ഷ്മണനാണെന്ന് ആ വാക്യ വിശാരദൻ സ്ഥാപിച്ചു. എന്നാൽ മഹാപ്രാജ്ഞനായ സൗമിത്രി സസന്തോഷം ആ സ്ഥാനം പരിത്യജിക്കുകയാണുണ്ടായത്. അഗ്രജ ശുശ്രൂഷ മാത്രം ജീവിത ലക്ഷ്യമാക്കിയ കുമാരന് മറ്റൊരു സ്ഥാനവും അധികാരവും ആവശ്യമില്ലെന്ന് വ്യക്തമാക്കി. ലക്ഷ്മണന്റെ ഭക്തിയിൽ അത്യധികം സന്തുഷ്ടനായ മഹാത്മാ ശ്രീരാമസ്വാമി യുവരാജാസ്ഥാനം സസന്തോഷം നൽകിയത് ഭരതനാണ്. രാജരാജനായ ദാശരഥി ബ്രഹ്മയജ്ഞം, അശ്വമേധയജ്ഞം, വാജപേയം തുടങ്ങിയവയെയും മറ്റ് ശാസ്ത്രനിർദ്ദിഷ്ടങ്ങളായ പുണ്യകർമ്മങ്ങളെയും യഥാവിധി നിർവഹിച്ചു. നൂറ് അശ്വമേധങ്ങളാണ് രഘുനന്ദനൻ ചെയ്തത്. ഉത്തമ അശ്വരത്നങ്ങളോടുകൂടിയ യജ്ഞങ്ങൾ ഓരോന്നും അന്നദാനാദികളെ കൊണ്ട് ഏതൊരുവനും സന്തുഷ്ടിയേകി. ബന്ധുമിത്ര സുഹൃത്തുക്കളോടുകൂടിയ ശ്രീരാഘവൻ പതിനായിരം വർഷം സ്തുത്യർഹമായി ഭൂമിയെ ഭരിച്ചു.
മഹാബാഹുവും സൗമിത്രി സേവിതനുമായ അവിടുന്ന് രാജ്യത്തിലുടനീളം ധർമ്മത്തെ നട്ടുനനച്ചു വളർത്തി. ഉത്തമ ഭരണത്തിൽ രാജ്യം മികച്ചതായി. രാമരാജ്യത്തിൽ വിധവകളുടെ വിലാപം ഒരിടത്തും ഒരിക്കലും കേട്ടിട്ടില്ല. ദുഷ്ടമൃഗഭീതി ഉണ്ടായിട്ടില്ല. പ്രജകളെല്ലാം ആരോഗ്യ ദൃഢഗാത്രരായിരുന്നതിൽ വ്യാധിഭയം ഉണ്ടായില്ല. ചോരന്മാർ തീരെയില്ല. ഒരു തരത്തിലുള്ള ആപത്തും ആരെയും സ്പർശിച്ചില്ല. ബാലമരണം എവിടെയും കേൾക്കുക തന്നെ ഉണ്ടായില്ല. വൃദ്ധന്മാർക്ക് പ്രേതകർമ്മം ചെയ്യേണ്ടി വന്നില്ല. എല്ലാ ഗൃഹങ്ങളിലും എല്ലാവരുടെ ഹൃദയങ്ങളിലും അലയടിച്ചിരുന്നത് ഒന്നു മാത്രം, സന്തോഷം. ആബാലവൃദ്ധം ജനങ്ങളും ധർമ്മസ്വഭാവികളായി തീർന്നു. ശ്രീരാമദേവൻ മനസ്സിൽ അധിവസിക്കുകയാൽ അന്യോന്യം യാതൊരു വിധത്തിലുമുള്ള ദ്രോഹകർമ്മങ്ങളും ചെയ്തില്ല. ആയിരം വർഷം ആയിരം സൽസന്താനങ്ങളൊന്നിച്ച് ആനന്ദത്തോടെ വസിച്ചു. ശ്രീരാമചന്ദ്രൻ രാജ്യം ഭരിക്കുമ്പോൾ രോഗമോ വ്യസനമോ ആർക്കും അനുഭവിക്കേണ്ടി വന്നില്ല. നാട്ടിലുടനീളം നാട്ടുകാരുടെ നാവിൽ നിന്ന് ഒന്നു മാത്രം എപ്പോഴും മുഴങ്ങി: രാമൻ, രാമൻ, ശ്രീരാമൻ എന്ന നാമം. ലോകം മുഴുവൻ രാമമയമായി തീർന്നു. ശ്രീരാമസ്വാമി രാജ്യം ഭരിക്കുമ്പോൾ വൃക്ഷങ്ങൾ ഏതു കാലത്തും പൂത്തും കായ്ച്ചും നിന്നിരുന്നു. യഥാകാലത്തിൽ കാർമേഘങ്ങൾ യഥേഷ്ടം വർഷിച്ചു. മാരുതൻ ഹൃദ്യവും സുഖവുമായി വീശി. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നീ ചാതുർവർണ്യം ഫലത്തിൽ ആഗ്രഹലേശം ഇയലാതെ സ്വസ്വകർമ്മങ്ങൾ യഥാവിധി ചെയ്ത് സന്തുഷ്ടി നേടി. ശ്രീരാമൻ രാജ്യനാഥനായിരിക്കുന്ന കാലത്തിൽ അടിയുറച്ച ധർമ്മവിശ്വാസത്താൽ അസത്യമെന്നത് നേരം പോക്കിൽ കൂടി ഉച്ചരിച്ചിരുന്നില്ല. പ്രജകളേവരും ലക്ഷണമൊത്തവരായിരുന്നു. ധാർമ്മിക കൃത്യങ്ങളല്ലാതെ മനസ്സാ ചിന്തിച്ചതുപോലുമില്ല. അനുജന്മാരോടുകൂടി ശ്രീരാമസ്വാമി ഇങ്ങനെ പതിനോരായിരം വർഷങ്ങൾ അതുല്യമായി ഭൂമിയെ ഭരിച്ചരുളി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.